Renu sudhi ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരു വിവാദമുണ്ടായാൽ മാത്രമേ തന്നെ ആൾക്കാർ ശ്രദ്ധിക്കത്തുള്ളൂ. അതുകൊണ്ട് വിവാദങ്ങളിലൂടെ തന്നെ എപ്പോഴും തനിക്ക് സഞ്ചരിക്കണമെന്ന് ഈ പ്രതിജ്ഞ എടുത്തൊരു വ്യക്തിയായിട്ടാണ് രേണു സുധിയെ പറ്റി എനിക്ക് തോന്നിയിട്ടുള്ളത്. സ്വന്തമായിട്ട് ഇങ്ങനെ കോണ്ടന്റ് ഉണ്ടാക്കി എടുത്തുകൊണ്ടേയിരിക്കുക. ഇപ്പോൾ ലാസ്റ്റ് എയറിലേക്ക് കയറിയ സമയത്ത് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്ത കോണ്ടന്റ് അല്ല, വന്നുപോയ ഒരു സംഭവമാണ്. അതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് മെഴുകുന്നുമുണ്ട്. ഏറ്റവും ആദ്യം ഒരു വീഡിയോ പ്ലേ ചെയ്യാം.
അവാർഡ് എന്റെ അവാർഡെല്ലാം ഞാനെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് സൂചേട്ടന്റെ അവാർഡെല്ലാം എടുത്ത് ഉപേക്ഷിച്ച നിലയിൽ നിന്നാണ് വന്നത് വാർത്ത. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല. കുഞ്ഞെന്ന് പറഞ്ഞാൽ അവൻ ഈ കുഞ്ഞു കളിയുടെ കുഞ്ഞു പ്രായമാണ് അവൻ. അവൻ ഈ നല്ല നല്ല സാധനങ്ങൾ എന്റെ ഫോണാണെങ്കിലും എടുത്ത് പാത്ത് കൊണ്ടുപോയി നശിപ്പിക്കും. കുഞ്ഞു പിള്ളേരല്ല, ആ പ്രായമാണ്. അതുപോലെ സൂചേട്ടന്റെ അവാർഡുകളൊക്കെ നമുക്ക് എന്നും ഓർമ്മിക്കാനുള്ളതാണ്. അതെടുത്ത് അവിടെ വെക്കാനുള്ള സൗകര്യമില്ല. ഒരുപാടുണ്ട് അവാർഡുകൾ, പകുതി കൊല്ലത്തും പകുതി ഇവിടെയായിട്ട്. അപ്പൊ അത് കുഞ്ഞെടുത്ത് കളയാതിരിക്കാൻ അവൻ കാണാതെ അവൻ സ്കൂളിൽ പോയ സമയം കൊണ്ട് ഞാനതെല്ലാം എടുത്ത് അടുക്കി പെറുക്കി ചാക്കിനകത്ത് കെട്ടി എന്റെ റൂമിൽ തന്നെ കട്ടിലിന്റെ ഐഡിയിൽ ഞാനത് സേഫായിട്ട് വെച്ച സാധനമാണ്. ഞാൻ അറിഞ്ഞില്ല കുഞ്ഞെടുക്കുമെന്നോ ഇതിങ്ങനെ വരുമെന്നോ ഒന്നും അറിഞ്ഞില്ല. അല്ലാതെ എന്റെ അവാർഡുകൾ ഞാൻ ബാഗിൽ നിന്ന് ഷൂട്ട് കഴിഞ്ഞല്ല അവാർഡ് കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഞാൻ ബാഗിൽ നിന്ന് എടുത്ത് ആ മേശപ്പുറത്തോട്ട് വെക്കുന്നത്. അല്ലാതെ ഷോ എന്റെ മാത്രം അവാർഡ് എടുത്ത് വെച്ചതോ സൂചാന്റെ അവാർഡിനെ എടുത്ത് നശിപ്പിച്ചതോ ഒന്നുമല്ല. ഇതാണ് സംഭവിച്ചത്. കുഞ്ഞിനെ.
ഓക്കെ, ഈ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ട്, സംഭവം അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു കാര്യം ഏറ്റവും ആദ്യം പറയാം. രേണു സുധിയുടെ വ്യൂ പോയിന്റിൽ സുധി ചേട്ടന് കിട്ടിയ അവാർഡ് സേഫ് ആയിട്ട് വെക്കാൻ പറ്റിയ സ്ഥലം എന്ന് പറയുന്നത് അതൊരു ചാക്കിൽ കെട്ടി പൊതിഞ്ഞ് കട്ടിലിൻ്റെ അടിയിലേക്ക് വെക്കുക എന്നുള്ളതാണ്. അതാകുമ്പോൾ സുധിച്ചേട്ടന് പണ്ട് കിട്ടിയ എല്ലാ അവാർഡും തന്നെ സേഫ് ആയിട്ട് എല്ലാവരും കാണുന്ന രീതിയിൽ വളരെ മാന്യമായിട്ട് അവിടെ ഇരുന്നോളും. കട്ടിലിൻ്റെ അടിയിൽ ചാക്കി കെട്ടി പൊതിഞ്ഞ് വെക്കുമ്പോഴത്തേക്ക് എല്ലാവർക്കും കാണാൻ വേണ്ടി പറ്റുമല്ലോ. അവിടെ സേഫ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും, ആരും അത് കണ്ട് പിടിക്കത്തുമില്ല. ഓക്കെ, ഇനി ഞാൻ വിഷയത്തിലേക്ക് വരാം. ഈ രേണു സുധിക്ക് രണ്ട് കുട്ടികളാണല്ലോ. ഒന്ന് ആദ്യ സുധിച്ചേട്ടൻ്റെ ഏറ്റവും ആദ്യത്തെ ഭാര്യയിലുണ്ടായ കിച്ചു, അത് രേണു സുധിയുടെ മകൻ തന്നെയാണ്. രേണു sudhi ഇത് അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ അതിനകത്ത് കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കിച്ചു, രണ്ടാമത് ഒരു കുഞ്ഞ് ഋതപ്പൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കിച്ചു രേണു sudhi ഇപ്പോൾ താമസിക്കുന്ന ആ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അവിടെ ഋതപ്പനുണ്ട്, രേണു എവിടെയോ പോയിരിക്കുകയാണ്. അപ്പോൾ കിച്ചു അവിടെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്, ഒരു ഹോം ടൂർ പോലെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഋതപ്പൻ എന്ന് പറയുന്ന ആ കുഞ്ഞും, അവന് അഞ്ചു വയസ്സേ ഉള്ളൂ, അവനാണെന്നുണ്ടെങ്കിൽ വീട് ഓടി നടന്ന് മൊത്തം കാണിക്കുന്നുണ്ട്. ഈ കാണിക്കുന്ന സമയത്ത് സുധിച്ചേട്ടന് പണ്ട് കിട്ടിയ സമ്മാനങ്ങൾ, ട്രോഫി അല്ലെങ്കിൽ മൊമെന്റോ എല്ലാം കൂടെ കട്ടിലടിയിലേക്ക് വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. കട്ടിലടിയിൽ ഇങ്ങനെ പൊടി പിടിച്ചവിടെ കിടക്കുകയാണ്. രേണു സുധിക്ക് കിട്ടിയ റീസെന്റ് കിട്ടിയ അവാർഡ്സ് എല്ലാം തന്നെ ഹാളിൽ ഒരു ടീപ്പോയിൽ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ വന്ന സമയത്ത് എല്ലാവരും ചോദിച്ചു, സുധിച്ചേട്ടൻ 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 എന്ന് രായ്ക്ക് രാമായണം വിളിച്ച് പറയുന്ന രേണു സുധിച്ചേട്ടന്റെ എല്ലാ അവാർഡും ഒന്നുപോലും മിച്ചമില്ല, എല്ലാ അവാർഡും അവിടെ ചാക്കി കെട്ടി താഴത്തേക്ക് വെച്ചിരിക്കുകയാണ്. രേണു കാണിക്കുന്ന അഭിനയമല്ലേ എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ട് അവിടെ ഉയർന്നു വരും. അത് സ്വാഭാവികമായിട്ട് ആ ചോദ്യം ഇപ്പൊ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. Because നമ്മൾ അതിനുള്ള ആൻസർ നമുക്കറിയാം. രേണു കാണിക്കുന്നത് ഒരു കോണ്ടന്റ് ആണ്. രേണുവിനെല്ലാം കോണ്ടന്റ് തന്നെയാണ്. സുധിച്ചേട്ടനോട് സ്നേഹമില്ല, ഇഷ്ടമില്ല എന്ന് പറയുന്നില്ല. പക്ഷെ എല്ലാം സുധിച്ചേട്ടനിൽ പൊതിഞ്ഞ് ഒരു വിവാദമുണ്ടാക്കി കോണ്ടന്റ് ആയിട്ട് അത് രേണു പുറത്ത് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ രേണുവിന് ബാക്കിയല്ല. ഞാൻ എന്തായാലും ഈ ഒരു ഇഷ്യൂ അതിനൊരു വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം.
അല്ല, അച്ഛന്റെ ട്രോഫി കാണിക്കട്ടെ.
എന്തോ നീ തപ്പുന്ന? ആരുടെ?
അച്ഛന്റെ.
എന്തോ ട്രോഫി?
വേണ്ട, പാട്ട് പാടിയ ട്രോഫി.
പാട്ട് പാടിയ ട്രോഫി.
കുറെ ട്രോഫികൾ, പത്തായിരം ട്രോഫികൾ.
പത്തായിരം ട്രോഫികളുണ്ടോ?
അതെ, ഓടിൽ നിറച്ച് ട്രോഫികളുണ്ട്.
ഓഹോ.
അതായത് സുധിച്ചേട്ടന്റെ എല്ലാ ട്രോഫീസും അവിടെ കട്ടിലിനടിയിലാണ് പൊതിഞ്ഞു വെച്ചിരിക്കുന്നത്, ആരും കാണാത്ത രീതിയിൽ. ഇതാണ് നേരത്തെ അവിടെ നമ്മുടെ രേണു പറഞ്ഞത്, സുധിച്ചേട്ടന്റെ സാധനങ്ങൾ ആരും കുഞ്ഞ് ഋതപ്പനാണെങ്കിലും വന്ന് എടുത്ത് നശിപ്പിച്ചിരി നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, കട്ടിലിനടിയിൽ ചാക്കി കെട്ടി പൊതിഞ്ഞ് സൂക്ഷിച്ചിരിക്കുന്നു എന്നുള്ളത്. ഇത് വലിയ പ്രോബ്ലമായി. ഇത് വലിയ പ്രോബ്ലം ആയപ്പോഴത്തേക്ക് രേണു സുധി സ്വാഭാവികമായിട്ട്, ഇപ്പൊ നിങ്ങൾ കണ്ട എക്സ്പ്ലനേഷൻ മാത്രമല്ല, പല എക്സ്പ്ലനേഷൻ ഉണ്ടല്ലോ. രേണു അങ്ങനെയാണ്. രേണു ഒരിക്കലും ഒറ്റയ്ക്ക് മാത്രമുള്ള എക്സ്പ്ലനേഷൻ അല്ല തരിക. രേണു ഏറ്റവും ആദ്യം രേണുവിൻ്റെ കൂടെ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുടെ ഉൾപ്പെടെയുള്ള അവരെ കൂടെ കൂട്ടുപിടിച്ച് നിർത്തിക്കൊണ്ടുള്ള എക്സ്പ്ലനേഷനിലേക്ക് പോകാറുണ്ട്. അതിലേക്ക് ഞാൻ വരാം. ഇനി രേണുവിൻ്റെ രേണുവിന് കിട്ടുന്ന മൊമെന്റോ ട്രോഫീസ് എല്ലാം എവിടെയാണ് വെച്ചിരിക്കുന്നത് അതുകൂടെ ഒന്ന് കാണാം.
പിന്നെ ഒന്നുകൂടെ
ഫുഡ് കഴിച്ചോ?
എന്റെ അമ്മേന്റെ ട്രോഫി കാണിക്കട്ടെ.
ആ ആ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഓഹോ.
പിന്നെ ഓരോന്ന്.
ഓക്കെ, കണ്ടല്ലോ, രേണുവിന് കിട്ടിയ ട്രോഫീസാണ് ഈ എടുത്ത് വെച്ചിരിക്കുന്നത്. അതിരിക്കുന്ന പൊസിഷൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം. ഹാളിൽ അല്ലെങ്കിൽ ലിവിങ് റൂമിൽ ടീപ്പോയിൽ കൃത്യമായിട്ട് അലസമായിട്ട് വെച്ചിരിക്കുകയല്ല, അടുക്കി തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ രേണു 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 അങ്ങനെ ചെയ്യുള്ളൂ ഇപ്പോൾ. കാരണം ഇപ്പോൾ രേണുവിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് രേണുവാണ്. അല്ലാണ്ട് രേണു എന്ന് പറയുന്നത് പോലെ സുധിച്ചേട്ടനാണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്നുണ്ടെങ്കിൽ രേണു കാണിച്ചു കൂട്ടുന്ന പല കോപ്രായങ്ങളും സുധിച്ചേട്ടന് നാണക്കേടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. നമ്മളത് വിളിച്ച് പറയാറുമുണ്ട്. അത് കണ്ടിട്ടെങ്കിലും രേണു അത് സ്റ്റോപ്പ് ചെയ്യുമോ? സ്റ്റോപ്പ് ചെയ്യത്തുമില്ല. വീണ്ടും എഗെയിൻ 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 അത് കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ രേണു ഒരു കോണ്ടന്റിന് വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ നമ്മൾ ഡെയിലി കണ്ട് ശീലിച്ചത് കൊണ്ട് അതിൽ കൂടുതലൊന്നും രേണുവിൻ്റെ അടുത്ത് നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. ഇനി രേണു പണ്ട് പറഞ്ഞ സുധിച്ചേട്ടനെ പറ്റി പണ്ട് പറഞ്ഞൊരു ഒരു പ്രസ്താവനയുണ്ട് കേട്ടോ, അതൊന്ന് ഞാൻ പ്ലേ ചെയ്യാം.
കൊടുത്താൽ എനിക്കല്ല, എനിക്കും എന്റെ പിള്ളേർക്കും അത് ഏട്ടനുള്ളതാണ്. എന്റെ സുധിച്ചേട്ടന് താമസിക്കുന്ന വീടായിരിക്കണം അത്.
ഈ ഈ ഒരു രേണു ഇപ്പൊ സംസാരിക്കുന്ന സമയത്ത് എനിക്കൊന്നും വേണ്ട, സുധിച്ചേട്ടൻ താമസിക്കുന്ന വീടായിരിക്കണം അത്. എന്നിട്ടാണ് സുധിച്ചേട്ടൻ്റെ മൊമെന്റോ എല്ലാം തന്നെ എടുത്ത് അടിയിലേക്ക് വെച്ചിരിക്കുന്നത്. അപ്പൊ രേണു ഇപ്പോ സംസാരിക്കുന്ന സമയത്ത് സുധിച്ചേട്ടൻ്റെ ഒരു ട്രോഫിയൊക്കെ രേണുവിന്റെ ബാക്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോ ആ ബാക്കിലിടുന്ന ട്രോഫി നേരെ പോയി എവിടേക്കായിട്ടുണ്ട്, കട്ടിലിനടിയിൽ വരെ എത്തിയിട്ടുണ്ട്. ഇനി മറ്റൊരു ഒരു സംഭവം കൂടിയുണ്ട്. ഈ രേണുവിൻ്റെ ഈ വീട് പണിതിട്ടെ ഏകദേശം ഒരു എട്ട് മാസമായി. രേണു ഇപ്പൊ താമസിക്കുന്ന ആ വീട്ടിലേക്ക് മാറിയിട്ട് എട്ട് മാസത്തോളമായി. ഈ എട്ട് മാസത്തോളമായിട്ട് രേണു പറയുകയാണ്, എനിക്കിതുവരെയും ഞങ്ങളുടെ വീട് ജിപ്സം ബോർഡ് കൊണ്ടുണ്ടാക്കിയ വീടാണ്, ജിപ്സമാണ്, അതുകൊണ്ട് എനിക്ക് പ്രോപ്പറായിട്ട് ആണി അടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഫോട്ടോസ് വെക്കാനും മൊമെന്റോ വെക്കാനും ഒന്നും സ്ഥലമില്ല. എട്ട് മാസമായിട്ട് രേണുവിന് അതിന് സമയം കിട്ടിയിട്ടില്ല. പക്ഷേ സുധിച്ചേട്ടൻ താമസിക്കുന്ന വീടാണ്, രേണുവിന് ഏറ്റവും ഇമ്പോർട്ടന്റ് സുധിച്ചേട്ടനാണ്. പക്ഷെ എട്ട് മാസമായിട്ട് സുധിച്ചേട്ടന്റെ മൊമെന്റോ വെക്കാനും ഫോട്ടോ വെക്കാനും സ്ഥലവും സമയവും കിട്ടാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, അത് അടുക്കളയുടെ അടിയിൽ വെക്കുന്നു, അല്ലെങ്കിൽ അലമാരിക്കടിയിൽ വെക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ കട്ടിലിനടിയിൽ കൊണ്ട് പാത്ത് വെക്കുന്നു. കാരണം സുധിച്ചേട്ടൻ എല്ലാവരും എല്ലായിടത്തും ഉണ്ടല്ലോ, തൂണിലും തുരുമ്പിലും എല്ലായിടത്തും സുധിച്ചേട്ടൻ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള എന്നാണ് രേണുവിന്റെ ഒരു കോൺസെപ്റ്റ്. അപ്പൊ രേണു സത്യം പറഞ്ഞാൽ സുധി എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പേരിൽ കളിയാക്കൽ പരിഹസ പരിഹാസമൊക്കെ മറ്റുള്ള ആൾക്കാർക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇവിടെ കൊണ്ട് തീർന്നില്ല കേട്ടോ. ഇനി രേണു സുധി ചേട്ടന്റെ ഒരു ഫോട്ടോ എടുത്ത് കാണിച്ചിട്ട് പറയുന്ന ഒരു ഒരു സംഭവമുണ്ട്, അതുകൂടെ ഞാനൊന്ന് പ്ലേ ചെയ്യാം.
പിന്നെ ഇത് ഫോട്ടോയാണ്, ഇത് ഗിഫ്റ്റ് ചെയ്ത ഫോട്ടോസൊക്കെയാണ്. ഇത് ഞാൻ നമുക്ക് ഇവിടെ അടിക്കാൻ ഭിത്തിയിൽ ഇതൊന്നും നമുക്ക് അടിക്കാൻ പറ്റത്തില്ല. എന്താ ജിപ്സം പ്ലാസ്റ്ററോ ജിപ്സം എന്തോ ഇതിന് പറയുന്നത്, ജിപ്സം എന്ന് പറയുന്ന സാധനം നമുക്ക് ഈ ആണി വെച്ച് അടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഓരോരുത്തർ ഗിഫ്റ്റ് ചെയ്യുന്ന നമ്മളിവിടെ മാറ്റി മാറ്റി വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളത് സ്ക്രൂ ഒക്കെ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇതെന്റെ favourite, one of the favourite പിക്കാണ് ഇത്. എനിക്ക് സ്റ്റാർ മാജിക് തമാർ പടാറുള്ളപ്പോൾ ആദ്യമായിട്ട് ചെന്നപ്പോൾ ഈ ഷർട്ടൊക്കെ അവിടെ നിന്ന് കൊടുക്കുന്ന ഷർട്ടാണ് കേട്ടോ, തിരിച്ചു കൊടുക്കണം. അപ്പം എന്ത് ഭംഗിയാ ചേട്ടൻ കാണാൻ. എനിക്ക് സുന്ദരൻ, എൻ്റെ സുചേട്ടൻ ഭയങ്കര സുന്ദരനാന്ന് തെളിയിക്കുന്ന ഒരു ഫോട്ടോയാണ്. നിങ്ങൾ സുചേട്ടനെ അന്ന് കുറ്റം പറഞ്ഞവരും ഇപ്പൊ അങ്ങനെ അങ്ങനെയാന്ന് പറയുന്നവരും കൊള്ളത്തില്ലെന്ന് പറയുന്നവരും ഒരു കാര്യം ഞാൻ പറയും, ഇതായിരുന്നു എൻ്റെ സുചേട്ടൻ.
സുധിച്ചേട്ടനെ കൊള്ളത്തില്ലെന്നോ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നോ ആരും പറഞ്ഞതായിട്ട്, പുള്ളി ഒരു ബോഡി ഷെയിം ചെയ്യുന്നതായിട്ടോ പുള്ളിയെ കളിയാക്കുന്നതായിട്ടോ നമ്മളെവിടെ ഞാനെവിടെയും കണ്ടിട്ടില്ല. സുധിച്ചേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് അങ്ങനെ അങ്ങനെ പുള്ളീനെ ഒരു ബോഡി ഷെയ്മിങ് ഇപ്പൊ രേണു പറയുന്നത് പോലെ നമ്മൾ പറഞ്ഞിട്ടില്ല. രേണു എന്തിന്റെ അടിസ്ഥാനത്തിലാണത് പറയുന്നത്? സുധിച്ചേട്ടൻ സുന്ദരനാണെന്ന് രേണു പറയുന്നു, ഓക്കെ, അത് നമ്മളത് അക്സെപ്റ്റ് ചെയ്യുന്നു, നമ്മളത് നമ്മളാരും അതിനെ എതിർത്തിട്ടില്ലല്ലോ ഇതിനു മുമ്പേ. പിന്നെ എന്തിനാണ് രേണു ഇപ്പൊ ഇങ്ങനെ പറയുന്നത്? ഇത് ഇതിന് രേണുവിൻ്റെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അതായത് സുധിച്ചേട്ടനെ പണ്ട് ആൾക്കാർ കളിയാക്കിയിട്ടുണ്ടായിരുന്നു, സുധിച്ചേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുധിച്ചേട്ടൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ മാത്രമാണ് സുധിച്ചേട്ടൻ്റെ കൂടെ അപ്പോൾ സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടായിരുന്നത്. എൻ്റെ ഏറ്റവും സുന്ദരൻ സുധിച്ചേട്ടനാണ്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സുധിച്ചേട്ടനാണ്. ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക. അതിനിടക്ക് ഈ പുട്ടിന് പീര പോലെ എനിക്കെൻ്റെ സുധിച്ചേട്ടനാണ് എല്ലാം, എൻ്റെ സുധിച്ചേട്ടൻ മുത്താണ്, എൻ്റെ സുധിച്ചേട്ടൻ പൊന്നാണ്, എനിക്ക് സുധിച്ചേട്ടൻ മിസ് you സുധിച്ചേട്ടാ, എനിക്ക് സുധിച്ചേട്ടൻ കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും ഉള്ളൂ എന്നുള്ള ഈ പീര പോലെ ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്ക് കയറ്റി വെച്ചിട്ട് ആൾക്കാർ ആൾക്കാരെയും കൂടെ അങ്ങ് ബലിയാടാക്കുക. നിങ്ങൾ പണ്ട് പറഞ്ഞിട്ടുണ്ട് സുധിച്ചേട്ടൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആര് പറഞ്ഞു, എപ്പ പറഞ്ഞു, അതൊന്ന് പറഞ്ഞു തന്നെ. ഇതൊന്നും ഈ രേണുവിൻ്റെ ഒരു രീതി ഇങ്ങനെയാണ്. രേണു ഇങ്ങനെ ഒരു ഒരു ഇഷ്യൂ ഉണ്ടാക്കിയെടുത്തിട്ട് അത് പൊലിപ്പിച്ച് അതൊരു ചോദ്യമായിട്ട് വരുമ്പോഴത്തേക്ക് അതിൽ നിന്ന് എന്ത് ചെയ്യും, ഒരു വലിയ പ്രോബ്ലത്തിലേക്ക് പോവുകയും ചെയ്യും. ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യുക, കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക, ഡ്രാമ ക്രിയേറ്റ് ചെയ്യുക, ഇതാണ് രേണു ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടി.
ഞാൻ ഇതാണ് എൻ്റെ ഫേവറേറ്റ്. എനിക്ക് എന്താ പറയാ, ഇതെപ്പോഴും എൻ്റെ കൂടെ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ബാഗിൽ സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ ഞാൻ തുണിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇത് വെക്കും, ഞാനത് ആരെയും കാണിക്കാറില്ല. ഇപ്പം എന്താ പറയാ, ഇതാണ് എൻ്റെ ലഗേജ് ബാഗ്. ഇതിനകത്ത് സാധനം എല്ലാം എടുത്ത് വെളിയിൽ ഇറക്കിയപ്പം ഞാൻ എടുത്ത് വെച്ചതാണ്. ഇത് ഞാൻ അങ്ങനെ അധികം ആരെയും കാണിക്കാറില്ല, കാരണം എനിക്ക് കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ കാണും. പിന്നെ ഇത് തന്നെ സെയിം ഫോണിലുണ്ടല്ലോ. സോ ഇതെൻ്റെ favourite, one of the favourite പിക്കാണ് ഇത്. ഈശ, ആ ഈശോ അമ്മ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഹെയർ, മീശ, കണ്ണ് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മിസ് you സുചേട്ടാ, miss you miss you miss you അമ്മ.
ഓക്കെ, നിങ്ങൾ കണ്ടല്ലോ. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇഷ്യൂ ഉണ്ടാക്കിയെടുക്കണം രേണുവിന്. അതായത് രേണു ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് സുധിച്ചേട്ടനെ പറ്റി ആൾക്കാർ കുറ്റം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് സുധിച്ചേട്ടനാണെന്നുള്ളൊരു ആ ഒരു സംഭവം ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യണം. അത് രേണു ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യണം. അതിങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞത് എഗെയിൻ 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 വീണ്ടും അത് ഉണ്ടാക്കിയെടുക്കണം. ഇതാണ് ഒരു അവരുടെ ഒരു, ഞാൻ പറഞ്ഞില്ല, അവരൊരു കോണ്ടന്റ് ഉണ്ടാക്കിയെടുക്കുക. രേണു ഒരു ഇഷ്യൂ ഉണ്ടാക്കിയെടുക്കുക. രേണുവിന് ഇഷ്യൂസ് വേണം. ഇഷ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ രേണുവിന് ലൈം ലൈറ്റ് നിൽക്കാൻ പറ്റുള്ളൂ എന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, രേണു ചെയ്യുന്ന വർക്കിന്റെ അടിസ്ഥാനത്തിലാണോ അവരിപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുക? അല്ല, വിവാദങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. വർക്ക് ശ്രദ്ധിക്കപ്പെടാറില്ല. ഞാൻ പറഞ്ഞത് രേണുവിന്റെ വർക്ക് മോശമാണെന്നല്ല, പക്ഷെ അത് വലിയ ശ്രദ്ധിക്കപ്പെടാറൊന്നുമില്ല. ഇപ്പൊ രേണു ചെയ്തൊരു ആൽബം ആയിക്കോട്ടെ, ഒരു ഷോർട്ട് ഫിലിം ആയിക്കോട്ടെ, അതല്ല നമ്മൾ ശ്രദ്ധിക്കുക. അതിനെ ചുറ്റിപ്പറ്റി ഉണ്ടാകുന്ന മറ്റ് കാര്യങ്ങളാണ് ശ്രദ്ധിക്കുക. രേണുവിന് വേണ്ടാത്ത, രേണുവിന് കൃത്യമായിട്ട് അറിയാം, ഞാനൊരു വർക്ക് ചെയ്താൽ ആ വർക്കിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക, ജോലി ചെയ്യുക, തിരിച്ചു വരിക. അതാണെങ്കിൽ എന്നെ അധികം പേര് ശ്രദ്ധിക്കില്ല എന്ന് രേണുവിന് കൃത്യമായിട്ട് അറിയാം. അപ്പൊ രേണു എന്താ ചെയ്യുന്നത്? ആ വർക്കിന്റെ ബേസിൽ അല്ലെങ്കിൽ ആ ഒരു രേണു ചെയ്യുന്ന ജോലിയുടെ പിന്നാമ്പുറത്ത് വലിയ കുറേ വീഡിയോസ് ഇങ്ങനെ രേണു ക്രിയേറ്റ് ചെയ്യും, വലിയ കുറേ പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യും, സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഇങ്ങനെ വിളിച്ച് പറയും, അതിന്റെ പേരിൽ കോണ്ടന്റ് ആവും, രേണു ലൈം ലൈറ്റിൽ നിറഞ്ഞു നിൽക്കും. ഇനി ഞാൻ നേരത്തെ ഈ വീഡിയോയുടെ തുടക്കത്തിൽ രേണു ഒറ്റക്കുള്ളൊരു എക്സ്പ്ലനേഷൻ കാണിച്ചു. പക്ഷേ രേണുവിന്റെ ഏറ്റവും ആദ്യത്തെ എക്സ്പ്ലനേഷൻ അതായിരുന്നില്ല. ആ എക്സ്പ്ലനേഷൻ രേണു സ്ഥിരമായിട്ട് വീഡിയോസ് ചെയ്യുന്ന ഒരു ഒരാളുടെ കൂടെയാണ്. അവൻ ഈ വിഷയത്തിൽ പറയാനായിട്ടൊന്നുമില്ല. അവൻ അവനല്ല ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടത്. ബട്ട് രേണു അയാളുടെ കൂടെ വീഡിയോ ചെയ്യുന്നത് രേണുവിന് കൃത്യമായിട്ട് അറിയാം. അത് കുറച്ചുകൂടെ ആൾക്കാർക്കിടയിൽ പോപ്പുലർ ആകും, അത് വലിയൊരു വിഷയമായിട്ട് ചർച്ചയായിട്ട് വരുമെന്ന് രേണുവിന് അറിയാം. ഞാൻ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം.
ഇവിടെ
വീഡിയോ വന്നത് കണ്ടു, സുധിച്ചേട്ടൻ്റെ അവാർഡ് മാറ്റി വെച്ചു എന്ന് പറഞ്ഞു. അത് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ കുഞ്ഞ് ഋതപ്പൻ ആ പ്രായമാണ്, കുഞ്ഞാണ്. അപ്പൊ അവൻ അതെടുത്ത് നശിപ്പിക്കരുത്, പാത്തിരുന്ന് കളിക്കും അവൻ. അവൻ അതെടുത്തിട്ട് ചിലപ്പം തടിയല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിച്ചു കളഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല നമുക്ക്. അതുകൊണ്ട് ഞാനതെടുത്ത് സൂക്ഷിച്ചു വെച്ചതാണ് ഓരോ അവാർഡുകൾ. മുന്നോട്ട് എന്തെങ്കിലും കാര്യങ്ങൾക്ക് അവാർഡ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റ് ആക്കിയിട്ട് വീടിനകത്ത് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല.
ഇനി കമന്റ് ബോക്സിൽ വന്നേക്കുന്നത് എന്താണ്? രേണു രേണുവിന്റെ അവാർഡ് എടുത്തിട്ട് മുകളിൽ വെച്ചു, സുധിച്ചേട്ടന്റെ അവാർഡ് എടുത്തിട്ട് കട്ടിലിന്റെ അടിയിൽ വെച്ച് ഒളിപ്പിച്ച് വെച്ചു എന്നാണ്.
ഒരിക്കലും അല്ല കേട്ടോ, ഒരിക്കലും. രേണുവിന്റെ അവാർഡ് ആ രേണുവിന് ഒരു മാസം കൊണ്ടല്ലേ ഇത്ര ഒരു അഞ്ചെട്ട് അവാർഡ്.
ഇതാണ്. അല്ല അല്ല അതിൽ അങ്ങനെ കമന്റ് ബോക്സിൽ വന്നേക്കുന്നത്. ആ
അതല്ല ഞാനിങ്ങനെ വരുമ്പോ അങ്ങനെ എടുത്ത് വെക്കുന്നതല്ലാതെ സൂക്ഷിച്ചു വെച്ചതല്ല. സൂചാന്റെ അവാർഡ് കുഞ്ഞു കളയാതിരിക്കാൻ വേണ്ടി, കുഞ്ഞല്ലേ അവൻ, ആ പ്രായമാണ്. ചേച്ചിയുടെ മക്കളും കൂടെ അവിടെ വരുമ്പം ഇവര് മൂന്നുപേരും കൂടെ ഞാൻ അറിയാതെ ഫോൺ എടുത്ത് കളിക്കും. ഒരു ദിവസം ഞാൻ വീട്ടിൽ ചെന്നപ്പോ സൂചാന്റെ പൊട്ടും കണ്ണെഴുതിയേക്കുന്നു സൂചാന്റെ ഫോട്ടോ.
ആ.
ഞാൻ ചോദിച്ചു, അച്ഛനെ ഒരുക്കിയതാന്ന്. അങ്ങനെ മോനെ അങ്ങനെ ചെയ്യരുത്, ആ പ്രായമല്ലേ, അഞ്ചു വയസ്സായ.
ആ കുട്ടി ആ പ്രായത്തിന് ആ പ്രായമല്ലേ വെച്ചുള്ളൂ.
കേട്ടല്ലോ, ഇതൊക്കെയാണ് രേണുവിന്റെ. ഞാൻ ഇതിനകത്ത് കൂടുതൽ എക്സ്പ്ലനേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. രേണു എന്തുകൊണ്ട് രേണുവിന്റെ ആ വീഡിയോ ചെയ്യുന്ന കൂട്ടുകാരനെ പിടിച്ച് അടുത്ത് നിർത്തി, അത് വിവാദമാവണം. രേണുവിന്റെ എക്സ്പ്ലനേഷൻ പോലും വിവാദമാകണമെന്നും അതിൽ പുതിയൊരു ചർച്ച വരണമെന്നും രേണുവിന് നിർബന്ധമുണ്ട്. കാരണം ഇവിടെ ആ ചെക്കന് ചെയ്യാനായിട്ട് ഒന്നുമില്ല, അവനിതിനകത്ത് ഒരു പാർട്ടല്ല. അവനാണ് പക്ഷെ ചോദ്യം ചോദിക്കുന്നത് രേണുവിൻ്റെ അടുത്ത്, രേണു ഇങ്ങനൊരു സംഭവം ഉണ്ടായാലും ഇങ്ങനൊരു വിവാദം ഉണ്ടായാലും അതിനെപ്പറ്റി രേണുവിന്റെ അഭിപ്രായം എന്താണ്? അവൻ അവൻ ഈ ചോദ്യം ഇതേപോലെ ഒരു വീഡിയോ ആക്കി ചോദിക്കേണ്ട ആവശ്യവും അവനില്ല. പക്ഷെ രേണു അങ്ങനെ ചെയ്യുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, രേണു ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആളാണ്. I mean വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ആളാണ്. കോണ്ടന്റ് അല്ല, വിവാദങ്ങൾ.
രേണുവിന്റെ നിലനിൽപ്പിന് രേണുവിന് വിവാദം മസ്റ്റാണ്. രേണുവിന്റെ വിവാദങ്ങൾ എന്ന് അവസാനിക്കുന്നു അന്ന് രേണു ഫീൽഡ് ഔട്ട് ആവും, അല്ലെങ്കിൽ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ നിന്ന് പുറത്താവും. രേണുവിന് ഇത് പറ്റില്ല. ഇൻ കേസ് എനിക്ക് തോന്നുന്നു ബിഗ് ബോസിലേക്ക് രേണു ഉണ്ടാവും. അപ്പൊ രേണുവിന് അറിയാം, അതുവരെ ഓഗസ്റ്റ് മൂന്നിന് ബിഗ് ബോസ് ആരംഭിക്കുന്ന ആ ദിവസം വരെയും സോഷ്യൽ മീഡിയ രേണു നിറഞ്ഞു നിൽക്കുകയും ബിഗ് ബോസിൽ വന്ന് രേണു ഇതിൽ നിന്ന് ഷിഫ്റ്റ് ആയിട്ട് മറ്റൊരു ക്യാരക്ടർ പോലെ ചേഞ്ച് ആവും. അന്ന് രേണുവിന് കുറേയധികം സപ്പോർട്ട് കിട്ടും എന്നൊരു ഒരു തോട്ട് രേണുവിനുണ്ട്. ആ തോട്ടിലാണ് രേണു ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് അങ്ങനെയാണ് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ബട്ട് ചെയ്യുന്നത് മൊത്തം തന്നെ ഒരു ഡ്രാമ, ഒരു നാടകം മാത്രമാണ്. അത് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പുല്ല് വില പോലും പിന്നെ രേണുവിന് കിട്ടൂല. അത് രേണു ഓർത്തിരുന്നാൽ രേണുവിന് കൊള്ളാം.